പല്ലാവൂർ ദേവനാരായണൻ ഒരു സിനിമയാണ് ചേട്ടനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കണ്ടിരുന്നില്ല, കുറേ വർഷമായി.
അതെ അതെ, ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ എവിടെയായിരുന്നു ഇത്രയും കാലം?
പിന്നെ പല്ലാവൂരിന് ശേഷം ഒരു പത്ത് മലയാളം സിനിമകൾ അഭിനയിച്ചു, നല്ല വേഷങ്ങൾ ചെയ്തു. പിന്നെ മദ്രാസിലായിരുന്നു പല്ലാവൂർ ചെയ്യുമ്പോൾ. അതിനാദ്യമേ മമ്മൂക്കൻ്റെ അടുത്ത് തീർത്താൽ തീരാത്ത ഒരു വലിയ കടപ്പാടുണ്ട്. കാരണം അദ്ദേഹമാണ് എന്നെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നതും അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിലാണ്. അല്ലെങ്കിൽ എന്നെ പോലെ ഉള്ളൊരു പുതിയ ഈ പുതിയൊരു നടനെ ഒരു സോളോ ഫൈറ്റ് ഫസ്റ്റ് ഫിലിമിലെ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിൻ്റെ ഇതായിരുന്നു.
മലയാളിയാണെന്ന് പലർക്കും അറിയില്ല. പല്ലാവൂർ ഇറങ്ങുന്ന സമയത്തും അതിനുശേഷമൊക്കെ ഇപ്പോഴും ടി വിയിലൊക്കെ വരുമ്പോൾ ഏതോ ഒരു തമിഴ് നടനാണ് അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ തെറ്റിദ്ധരിച്ചു. ശരിക്കും കോഴിക്കോടുകാരനാണ്.
അതെ, യെസ്.
അപ്പോൾ എങ്ങനെയായിരുന്നു ശരിക്കും സിനിമയിലേക്ക് വന്നത്? പ- പല്ലാവൂർ ആയിരുന്നു ആദ്യ സിനിമ.
ഞാൻ ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ song and drama division artist ആയിരുന്നു, ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു.
എങ്ങനെയാണ്
പിന്നെ അത് ചെയ്തുകൊണ്ട് പിന്നെ അമച്വർ ഡ്രാമാസ് ചെയ്യാറുണ്ടായിരുന്നു. ഈ സമയത്താണ് മദ്രാസിലെ എൻ്റെ ജീവിതത്തിൻ്റെ ഇടക്കാണ് തമ്പി സാർ, നമ്മുടെ തമ്പി കണ്ണനാണ്, അദ്ദേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ ആയിട്ട് നമ്മളിങ്ങനെ സിനിമാ ചർച്ചകൾ വടപളനിയുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ,
അന്ന് മലയാള സിനിമയും തമിഴ്നാട്ടിൽ അവിടെ ചെന്നൈ തന്നെയാണ് അന്ന് അന്നത്തെ മദ്രാസ്.
ചെന്നൈ തന്നെയാണ് അന്നത്തെ മദ്രാസ്. അപ്പം സാറിൻ്റെ അടുത്ത് രാവിലെ പോകും, അപ്പം ഭക്ഷണം ഉണ്ടാക്കണം, വടപളനി മാർക്കറ്റിൽ നിന്നാണ് ഇത് മേടിക്കണം. അപ്പോൾ സാറിൻ്റെ വീട് അതിനടുത്ത് തന്നെയാണ്. അപ്പോൾ രാവിലെ പോയിട്ട് സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. സാറിൻ്റെ പ്രോജക്റ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ സാറ് പെട്ടെന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, മമ്മൂക്കൻ്റെ പടം, വിനുവിൻ്റെ പടം, വി എം വിനുവേട്ടൻ ഡയറക്ടറിൻ്റെ പടം ഷൊർണൂർ നടക്കുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്ക്, അദ്ദേഹത്തിൻ്റെ മൂഡ് എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല മൂഡ് നോക്കിയിട്ട് ഒന്ന് കണ്ടു നോക്ക്. ഞാനവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഇതേപോലെ വില്ലനെ കിട്ടിയിട്ടില്ല, ഈ മത്തിനെ കൊണ്ട് പറഞ്ഞ പോലെ. അപ്പം ഞാനവിടെ എത്തുമ്പോഴാണ് അന്വേഷിക്കായിരുന്നു.
അവർ അവരൊരു പറ്റിയ വില്ലനെ അന്വേഷിക്കുകയായിരുന്നു അന്ന്.
ഈ മത്തും അങ്ങനെ തന്നെ സംഭവിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു, മറ്റേ നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഇപ്പോഴത്തെ രജപുത്ര രഞ്ജിയേട്ടൻ, തിലകൻ ചേട്ടനുണ്ട്. അപ്പോൾ അവർ അവിടുന്ന് എൻ്റെ രണ്ട് മൂന്ന് സീൻസ് അഭിനയിക്കാൻ പറഞ്ഞു. അഭിനയിപ്പിച്ചതിന് ശേഷം ഇവർക്ക് എല്ലാവർക്കും കാണിച്ചു. വിനുവേട്ടൻ പറഞ്ഞു, വിനുവേട്ടനും ഡയറക്ടർ വിനുവേട്ടനും ഇവരെല്ലാവരും കൂടെ കണ്ട് മമ്മൂക്കനെ കാണിച്ചു. ഓക്കെ, വില്ലൻ ഇത് മതി. അപ്പോൾ തമ്പി സാർ പോലും അറിഞ്ഞിട്ടില്ല. സാറ് എന്നോട് പറഞ്ഞത്
കാഷ്വലായിട്ട് നിങ്ങളുടെ സംസാരത്തിനിടയിൽ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു വില്ലനെ അന്വേഷിക്കുന്ന വില്ലനെ അന്വേഷിക്കുന്നുണ്ടോ അല്ല, പടം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു
പറഞ്ഞതാണ് അത് പറ ഒരു പടം തുടങ്ങിയിട്ടുണ്ട്, നീ പോയി കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ സമയം എത്ര മണിയാന്ന് വെച്ചാൽ രാവിലെ പത്ത് മണി. പത്ത് മണിക്ക് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങൾ വടവള്ളി മാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങൾ വാങ്ങലൊക്കെ നിർത്തി നോക്കുമ്പോൾ ഇപ്പോൾ ട്രെയിൻ പതിനൊന്നേ നാൽപ്പതിന് വെസ്റ്റ് വെസ്റ്റ് കോസ്റ്റ് ഉണ്ട്.
നാട്ടിലേക്ക് ഷൊർണൂർക്ക്.
ഉടനെ തന്നെ ഓടി ചാടി വെസ്റ്റ് കോസ്റ്റിൽ കയറി ഒറ്റ വരവാണ് നേരെ ഷൊർണൂർ അന്ന് തന്നെ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമയാണ്, സിനിമ സിനിമ സിനിമ. അതിപ്പോൾ ഏത് ലാംഗ്വേജ്.
അന്നപ്പോൾ സിനിമയിൽ അഭിനയിച്ചില്ല, നാടകങ്ങളായിരുന്നു കൂടുതൽ അല്ലേ?
Yes, first film
ചെന്നൈയിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ് ശരിക്കും അന്ന്?
ചെന്നൈയിൽ അന്ന് ഇതേപോലെ അന്ന് സിനിമ അന്ന് സിനിമ അവിടെയാണ്, സിനിമ അവിടെയാണ്.
അഭിനയം ആ സിനിമ മനസ്സിൽ കണ്ടിട്ട് ചെന്നൈ പോയതാണ്. പിന്നെ നാടകങ്ങൾ ചെയ്യായിരുന്നു, തമ്പി സാറിനെ പരിചയപ്പെട്ടു.
ആ അന്ന് അമച്ചർ, പിന്നെ അപ്പം തൽക്കാലത്തേക്ക് അമച്ചർ നാടകം നിർത്തി ഫുൾ ടൈം സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നുള്ളത്.
ആ,
അന്ന് സിനിമക്കാർ കംപ്ലീറ്റ് അവിടെയായിരുന്നു. ഈവൻ മമ്മൂക്ക പോലും അന്ന് അവിടെയായിരുന്നു.
അതെ അതെ അതെ.
മറീന മറ്റേ നമ്മുടെ സാന്തോമിലായിരുന്നു മമ്മൂക്കൻ്റെ വീട്.
അല്ല, അപ്പൊ അന്ന് അവസരങ്ങളൊക്കെ ചോദിച്ച് ഇവരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടോ സംവിധായകരുടെ അടുത്തൊക്കെ?
ആ അന്ന് മമ്മൂക്ക എന്നോട് അന്ന് പറഞ്ഞിരുന്നു, അതായത് നീ കൊച്ചിയിലേക്ക് താമസം മാറണം.
മമ്മൂക്കിനെ പരിചയമുണ്ട് അന്ന് അല്ലേ?
ഇല്ല, ഇതിന് ശേഷം.
ഇതിന് ശേഷമാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ പക്ഷെ എനിക്കപ്പോഴത്തേക്ക് എൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ അവിടെ ആയി, ഞാൻ വിവാഹം ചെയ്തതും ഒക്കെ അങ്ങനെ ആയി.
ചെന്നൈയിൽ സർ.
പിന്നീട് എനിക്കിങ്ങോട്ട് മാറാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് എനിക്കിനി സിനിമ ചെയ്തേ പറ്റൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണുള്ളത്.
അപ്പൊ ഈ തൊണ്ണൂറുകളിൽ തന്നെ ചെന്നൈ പോയി അവിടെ സെറ്റായിരുന്നു. അന്ന് തന്നെ ഫാമിലിക്കായിട്ട് അവിടെ സെറ്റായി.
അതെ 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 പല്ലാവൂർ അഭിനയിക്കുന്നത്.
ആ സമയത്താണ് പല്ലാവൂർ സംഭവിക്കുന്നത്. പല്ലാവൂർ എനിക്ക് ഓർമ്മ ഒരു ഓണ സമയത്താണ് ഇറങ്ങുന്നത്. ഭയങ്കര ഹൈപ്പിലാണ്.
അതൊരു വലിയൊരു എൻ്റെ ഒരു മോഹമായിരുന്നു, ഒരു ഓണക്കാലത്ത് എൻ്റെ സിനിമ ഇറങ്ങണം. സത്യമായിട്ട് ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല. ആസ് ഒരു സിനിമാ നടനായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഒരു ഓണക്കാലത്ത് നമ്മുടെ തിയേറ്ററുകളിൽ നമ്മുടെ എൻ്റെ ഒരു സിനിമ ഓടണം.
അത് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് എനിക്ക് തോന്നുന്നു വി എം സാർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പല മുഖങ്ങളും നോക്കിയിട്ട് ആ ഒരു ക്യാരക്ടറിന് പറ്റിയ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള മുഖം, ആദ്യം പരിചിതമല്ലാത്തൊരു മുഖം.
ക്യാരക്ടറായിരുന്നു. അതിലെനിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ആക്ച്വലി വിനുവേട്ടൻ്റെ തന്നെ അതിൽ എന്താ ആ ക്യാരക്ടറിനെ ഇതാക്കാൻ പാടില്ല. ആ ക്യാരക്ടറാണ് ഈ ക്രൈം ചെയ്തതെന്നുള്ളത് ഓഡിയൻസിന് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു.
അതെ അതെ,
ഈ ക്യാരക്ടറിനെ വല്ലാണ്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു പോകുന്നുള്ളത് കൊണ്ട് ആ ക്യാരക്ടറിന് അത്ര ഇമ്പോർട്ടൻസ് അങ്ങനെ ആയിരുന്നു അത്.
ഓ ഓർമ്മയുണ്ട്. അതെ അതെ.
അതുകൊണ്ടാണ് ആ ക്യാരക്ടറിന് അത്രയ്ക്ക് അങ്ങോട്ടേക്ക് ഇത് കിട്ടിയ കിട്ടാണ്ടും പോയിരുന്നത്.
പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നീട് ടി വിയിൽ വന്നിട്ട് അത് പിന്നീട് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
അത് ഹിറ്റാണ്, ഹിറ്റാണ്.
അന്ന് തിയേറ്ററിൽ അതങ്ങനെ വളരെയധികം സക്സസ്ഫുൾ അല്ലായിരുന്നു. പക്ഷേ ടി വിയിൽ റെഗുലറായിട്ട് റിപ്പീറ്റ് ഒക്കെ ആയിട്ട് വന്ന്,
അത് പല പടങ്ങളും അങ്ങനെ തന്നെ. ഇത് ഒരു സെലിബ്രേറ്റ് ചെയ്തൊരു സിനിമ തന്നെയാണ്.
അല്ല അത് എത്ര പേര്, തിലകൻ സാറുണ്ട്, മണിച്ചേട്ടനുണ്ട്, കുറേ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ അതിനകത്ത്.
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതെ അതെ അതെ,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
നല്ല ഫൈറ്റായിരുന്നു.
അപ്പോൾ മമ്മൂക്കയായിട്ടാണ് ആദ്യം അഭിനയിക്കുന്നത്, ഫൈറ്റ് അഭിനയിക്കുന്നു, കോമ്പിനേഷൻ സീൻസ്.
പിന്നെ തീർച്ചയായിട്ടും. അതെ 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 അതെ, ഒരു പേടിയില്ല.
അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു, പേടിയുണ്ടായിരുന്നോ?
എന്നെ മറ്റുള്ളവർ പലരും പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
അത് മമ്മൂക്ക ഇങ്ങനെയാണ്, ചൂടനാണ്.
ആ പറഞ്ഞിട്ട് പേടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് എന്നെ ധൈര്യം തന്ന ആൾ മണിയൻപിള്ള രാജുചേട്ടനാണ്. രാജുചേട്ടൻ പറഞ്ഞു, ഒന്നുമില്ല, നിൻ നിൻ്റെ പോലെ ഒരാളെന്ന് വിചാരിച്ച്.
ഫസ്റ്റ് ഷോട്ട് എന്തായിരുന്നു മമ്മൂക്കയായിട്ടന്ന് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയായിട്ട് വന്നത് ആ ഒരു വലിയ ക്രൗഡിൻ്റെ മുമ്പിൽ നിന്നായിരുന്നു മമ്മൂക്കയായിട്ടുള്ള ഷോട്ട് ചെയ്തത്. പിന്നെ അപ്പോൾ മമ്മൂക്ക എടുത്തതിന് ശേഷം ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പിന്നെ അതിൻ്റെ കുറച്ച് സീൻസ് മെഡ്രാസിലെടുത്തിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മമ്മൂക്കനെ കാണാൻ വേണ്ടി പോകും, അങ്ങനെ ഇതായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഷോട്ട് എനിക്ക് ആ ക്രൗഡിൻ്റെ മുമ്പിൽ നിന്നാണ് എടുത്തത്.
ക്രൗഡിന് മുമ്പും തന്നെയായിരുന്നു. മമ്മൂട്ടി ടിപ്സ് ഒക്കെ തന്നിരുന്നു മമ്മൂക്ക അന്ന് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഫൈറ്റൊക്കെ ചെയ്യുമ്പോഴൊക്കെ?
ഇല്ല, അത് മമ്മൂക്ക ഒരു സീൻ പോലും ഓ
അല്ല, ഫൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു പുതിയ ഒരാളെന്ന രീതിയിൽ എപ്പോഴും ഒരു ടൈമിങ്ങിനൊക്കെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
പക്ഷേ അദ്ദേഹം ഒരു ഗ്രേറ്റാണ്. കാരണം നമ്മൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹം നമ്മളോട് ഒരു വാക്കുകൊണ്ടോ ഒരു ഇതുകൊണ്ടോ പോലും അങ്ങനെ ഇങ്ങനെ അല്ല അങ്ങനെ അല്ല സാറ് പറഞ്ഞിട്ടില്ല, പറയേണ്ടി വന്നിട്ടില്ല. അത് ദൈവാനുഗ്രഹം കൊണ്ടാണ്. പലരും പറഞ്ഞു മമ്മൂക്ക ഫൈറ്റ് ചെയ്യുമ്പോൾ കയ്യിൽ ടച്ച് ചെയ്യരുത്, പ്രശ്നമാണ്, ഇതൊക്കെ പറഞ്ഞത് നമ്മളെ ടെൻഷനാകും.
പ്രശ്നമാണ്.
പക്ഷേ സാറ് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഇത് നമ്മുടെ.